അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമത വൈശ്യാണ്. ഇത് എപ്പോഴുള്ള സർക്കുലറാണ്, പഴയതാണെങ്കിലും ശരി, ഇപ്പോഴും സമസ്തയുള്ളത്, സമസ്തയുടെ കീഴ്ഘടകങ്ങളുള്ളത് അതേ സ്റ്റാൻഡിലാണ്. സി ഐ സിയുമായി ഇപ്പോഴും സമസ്തക്കൊരു ബന്ധവുമില്ല. മക്കൾ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടണമെന്നാഗ്രഹിക്കുന്ന ഏതൊരു രക്ഷിതാവും ഇക്കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മക്കൾക്കൊരു പക്ഷേ പല വിദ്യാഭ്യാസം കിട്ടിയിരിക്കും, മക്കളൊരു പക്ഷേ പല കഴിവുമുള്ളവരായേക്കാം. പക്ഷേ ആലിമീങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്, പഴയ കാലത്ത് കാരണന്മാർ പറയുന്നുണ്ട്, കാ ഇൽമും മുക്കാ പൊരുത്തം. മനസ്സിലായില്ലേ? കാ ഇൽമും മുക്കാ പൊരുത്തം. അങ്ങനത്തെ മക്കളായി കിട്ടണം എന്ന് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന, സമസ്ത അംഗീകരിക്കുന്ന സ്ഥാപനങ്ങളിൽ, നല്ല നല്ല മട്ടത്തിന് നടക്കുന്ന ദർസുകളിൽ അതിൽ മക്കളെ കൊണ്ടുപോയി ചേർക്കാൻ നോക്കിക്കോളി. മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കണ്ടു, നമ്മളൊക്കെ വലിയ ആവേശത്തോടു കൂടെ മക്കളെ പരിചയപ്പെടുത്തുകയും മദ്രസകളിൽ നിന്നും മറ്റുമൊക്കെ വരുന്ന വിദ്യാർത്ഥികളെ, പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ടുപോയി ചേർക്കുകയും ചെയ്തൊരു സംവിധാനമായിരുന്നു സി ഐ സിയിലെ wafi wafiyya. പക്ഷെ ആ വളാഞ്ചേരി മർക്കസിലൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടികൾ ഒരു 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 ആ ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ഒരു പെൺകുട്ടി പോലും ഒരു വന്യവയോധികനായ ഒരു ഉസ്താദിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ മടിയുണ്ടാകുന്ന ആ ഒരു ലജ്ജ, പെണ്ണിന് ലജ്ജ, ഈ ലജ്ജ അഹങ്ക അലങ്കാരാണ് എന്നാണല്ലോ നമ്മളൊക്കെ, നമ്മളൊരു വിശ്വാസം അങ്ങനല്ലേ? ആ വിശ്വാസത്തിൻ്റെ കടക്കൽ കത്തിവെക്കല്ലേ ബിരുദം നേടാൻ പറ്റിയ ബിരുദത്തിന് പഠിക്കണ പെൺകുട്ടികൾ ബഹുമാനപ്പെട്ട പിന്നെ എം ടി ഉസ്താദിൻ്റെ മുന്നിലൊക്കെ വന്ന് തടഞ്ഞിട്ട് കൈ ചൂണ്ടി വർത്താനം പറയാന്ന് പറഞ്ഞാൽ സ്വന്തം ഭർത്താവിനോട് പോലും അങ്ങനെ ഒരു സംവിധാനത്തേക്ക് നമ്മളെ നമ്മളെ കേരളീയ സാഹചര്യത്തിൽ അങ്ങനെ ഒരു പെൺ സംസ്കാരമല്ലല്ലോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ഒരു ഒരു വലിയ സംസ്കാരമല്ലേ, അതിൻ്റെ കടക്കലല്ലേ ഈ കൂട്ടർ കത്തിവെച്ചത്. അത്തരക്കാരായ മക്കളെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇവിടെ ഒരു ചർച്ചയല്ല, അത്തരക്കാരോട് നമുക്ക് പറയാനുമില്ല. പക്ഷേ അദബും മര്യാദയുള്ള നല്ല മക്കളെ നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ അതാണായാലും പെണ്ണായാലും ആൺകുട്ടികളെ നല്ല നല്ല ദർസ് കൊണ്ടുപോയി ചേർക്കുക, അല്ലെങ്കിൽ നല്ല സ്ഥാപനങ്ങളിൽ ഇപ്പോൾ എസ് എൻ എസിൻ്റെ കീഴിലൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുക. അതല്ല നിങ്ങൾക്ക് ദുനിയാവിൽ ഇവരൊക്കെ ഒരു പിന്നെ ബാങ്ക് മാനേജറെ പണി എന്ന് പറഞ്ഞാൽ കായ് ഇങ്ങനെ അയക്കണം, എന്നിട്ട് ഓലിങ്ങനെ ആ അലക്കി പിന്നെ എന്താണ് കീറിയ പാൻറ്റും മറ്റേ തലമുടിയും ഒക്കെ പാടെ വെച്ചിങ്ങനെ ഏഹ് വടംവലിയിൽ ഫസ്റ്റ് വാങ്ങിയിട്ടും പന്തളിയിൽ ഫസ്റ്റ് വാങ്ങിയിട്ടും ഒക്കെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഇങ്ങനെ ചിരിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആഗ്രഹമാണ് നിങ്ങൾക്ക് ഉള്ളത് വെച്ചാൽ എവിടെ വെച്ചാൽ കൊണ്ടുപോയി ചേർത്തോളെ.
വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നത് ആ പ്രാർത്ഥന നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ ചേർത്തോളി. സാമ്പത്തികമായും സഹായിക്കുന്ന ആളുകളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ചോര നീരാക്കി അധ്വാനിച്ച് നിങ്ങളുണ്ടാക്കുന്ന പണം നാളെ ഒറ്റക്ക് ഖബറ് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സമസ്ത പറഞ്ഞു കൊടുത്ത് ചിലവാക്കിക്കോളി, അത് ഗ്യാരണ്ടിയാണ്. അതല്ലാതെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർ ചേ പിന്നെ ചെലവാക്കിയതിന് ശേഷം പിന്നെ കൊറ്റി പറഞ്ഞ മാതിരി ഓ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കേരളീയർക്ക് പരിചയമില്ലാത്ത ഒരു സംസ്കാരമാണ് ഇവരുണ്ടാക്കി കൊണ്ടുവന്നത്. ആദ്യം ഇവർ പറഞ്ഞ് ഞങ്ങളെ കേട്ടില്ല എന്നാ. ചേളാരിയിൽ സമസ്താലയത്തിൽ തങ്ങളുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെ പ്രായം പോലും ഇല്ലാത്ത ചെറുപ്പക്കാരായ ബിരുദധാരികളായ പണ്ഡിതന്മാർ, അവർ ഞങ്ങൾക്കവർ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും ബഹുമാനപ്പെട്ട എം ടി ഉസ്താദും അടക്കം ഇരുന്നു കൊടുത്തു. എന്നാ കുട്ടികളെ നിങ്ങൾ പറഞ്ഞ നമ്മൾ കേട്ടോളാറുണ്ട്. പക്ഷേ അവിടുന്ന് കിതാബ് വെച്ച് നമുക്ക് മുനാദറ നടത്താറിഞ്ഞാണ്ടല്ലേ ഇറങ്ങിപ്പോയത്. ഇങ്ങനെ ധിക്കാരപരമായിട്ടുള്ളൊരു സമീപനം സ്വീകരിച്ച അവരുടെ അടുത്തേക്കാണ് നിങ്ങളെ മക്കളെ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, സമസ്തക്കാർക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ പിന്നീടുണ്ടാകുന്നതിനൊക്കെ അവനവൻ ഉത്തരവാദിയാകും എന്നുള്ള ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ആവേശക്കുതിരപ്പുറത്ത് കയറിയിട്ട് പഠിപ്പിക്കേണ്ടതല്ല ദീൻ. ദീൻ പഠിക്കണം എന്തിനാ നിങ്ങൾ? ദീൻ പഠിക്കണം എന്തിനാന്ന് പറഞ്ഞാൽ അത് നാളെ പരലോകത്ത് ഉപകാരപ്പെടണം. അവനവൻ മരിച്ചു കിടക്കുമ്പോൾ അവനവൻ്റെ കബർഗ വന്ന് ഒരു ഫാത്തിയെങ്കിലും ഓതാൻ പറ്റിയൊരു മകൻ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നിങ്ങൾ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ അത് സമസ്ത സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരൊപ്പം കൂട്ടിക്കോളി. മറ്റേത് കുറച്ച് കഴിഞ്ഞാൽ ഓർക്ക് ചിലതിൽ വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനത്തെ ഈ വിശ്വാസമാണ് പ്രധാനം. ആ വിശ്വാസത്തിൽ വെള്ളം ചേർത്തിട്ട് നിങ്ങൾ ഇനി എന്ത് കാട്ടിയിട്ടെന്താ, ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ആയാതി കുത്തിത്തിരിപ്പിലൊന്നും പോയി പെടാതെ അവനാൻ്റെ മക്കളെ ചേർക്കുന്നത് എവിടെയാണെന്ന് നോക്കി ആൺകുട്ടികൾക്കിടയിൽ നല്ല നല്ല ദർസുകൾ ഇഷ്ടം പോലെ കേരളത്തിലുണ്ട്. രണ്ടും പഠിപ്പിക്കാൻ, ഈ രണ്ടും പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഗൾഫ് പോയിങ്ങാണ്ട് ദുബൈയിൽ വന്നിങ്ങാണ്ട് ടൈപ്പിസ്റ്റ് ആവാനല്ല, എന്തിനോടും സംവദിക്കാൻ പറ്റിയ ഒരു പണ്ഡിത നേതൃത്വത്തേന്നാ. മനസ്സിലായില്ലേ? അല്ലാതെ ടൈപ്പിസ്റ്റ് ആവാൻ എന്തിനാ എന്ത് പഠിച്ചണു? ചില ആൾക്കാർ ഞങ്ങൾ എട്ട് കൊല്ലം രാവും പകലും പഠിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ഇന്നോടത്ത് അഡ്മിഷൻ കിട്ടി.
ഇവിടെ അങ്ങനെയൊന്നും പഠിക്കാതെ പിന്നെ വെറും കോളേജിൽ പോയി പിന്നെ ബാക്കി നേരം കോട്ടായിട്ട് നടക്കുന്ന കുട്ടികളും അങ്ങനെ നേടുന്നില്ലേ? അതൊന്നും വലിയൊരു അന്തസ്സല്ല. നേട്ടമായിരിക്കാം, പക്ഷെ അത് അന്തസ്സായിട്ട് ദീനി സ്ഥാപനം പറയേണ്ട സംഗതിയല്ല അത്. പോട്ടെ, അത് നമ്മൾ വിട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഓരോ രക്ഷിതാവും ഓരോ ദീനീബോധമുള്ളവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കൾ നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന, ഈ നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുന്ന ഒരു വന്യവയോധികനായ ഉസ്താദിനെ കാണുമ്പോൾ, ഒരു ദീനിൻ്റെ ഷിആറ് കാണുമ്പോൾ ആദരിക്കുന്ന ഒരു മകനാവണോ? സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങളിലും ദർസുകളിലും ചേർക്കുക. നിങ്ങളുടെ പെൺമക്കൾ എസ് എൻ ഇ സിയിൽ വിവിധ സമസ്തയുടെ അണ്ടറിലുള്ള samastha നേരിട്ട് നടത്തുന്ന ധാരാളം കോഴ്സുകളുണ്ട്, അതിൽ ചേർക്കുക. samastha മാറ്റി നിർത്തിയാൽ വലൗക്കാന ആരൻ ഔ ഏവൻ, അതൊന്നും നീളം പോകൂല, ഹക്കിൻ്റെ പാതയിലൂടെ നീളം പോകൂല. പിന്നെ നുണയും കേണിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയിട്ട് അത് ദുനിയാവല്ലേ, റബ്ബടെ റഹ്മാനിയത്താ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ എന്തുണ്ടാകും? ചിലപ്പോൾ വളർന്നേക്കാം. ഹക്കിനെതിരെ ബാത്തിൽ വളരുമല്ലോ. ഹക്കിലൂടെ വളരാൻ അത് സമസ്തയോടൊപ്പം ചേർന്ന് നിന്നേ മതിയാകും. അത് മനസ്സിലാക്കി ഒഴിഞ്ഞിരുന്ന് ആലോചിച്ച് എം ടി ഉസ്താദിൻ്റെ നേരൊക്കെ കൈ ചൂണ്ടിയ ഒരു സംസ്കാരത്തിന് മക്കളെ കൊണ്ടുപോയി ചേർക്കാറിന് അഞ്ഞു അതിലും അപ്പുറം എന്താ പറയാനുള്ളത്? അതുകൊണ്ട് നല്ലോണം ആലോചിച്ച് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം. നാം ഒന്നിനോടും എതിരല്ല, പക്ഷേ നമുക്കൊരു കാര്യം നിർബന്ധമുണ്ട്. നമ്മുടെ മക്കൾ ദീനീബോധമുള്ളവരും അദബും മര്യാദയുമുള്ളവരും ഇൽമിൻ്റെ അഹലുകാരെ സയ്യിദന്മാരെ ആദരിക്കുന്നവരുമാവണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള സ്ഥാ സ്ഥാപനങ്ങളിലും ആ രൂപത്തിലുള്ള സിലബസുകളിലും മക്കളെ പഠിപ്പിക്കുക. അത്തരം സ്ഥാപനങ്ങളെയും സിലബസ് നടത്തുന്നവരെയും സഹായിക്കുക. അങ്ങനെ നാളെ ആഖിറത്തിൽ പ്രത്യേകിച്ച് ഖബറിലിങ്ങനെ കിടക്കുമ്പോൾ സന്തോഷിച്ച് കിടക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.